വൈദ്യുതി ബോർഡിന്റെ വഞ്ചിക്കവല ഡിപ്പോയിൽ ലോഡിറക്കുന്നതിനിടെ കേബിൾ റോൾ വീണ് ഇരുകാലുകളും തകർന്ന തൊടുകയിൽ രമേശന്റെ ചികിത്സയ്ക്കായി സർവകക്ഷികളുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തി. ചെറുതോണി നടന്ന ധനസമാഹരണത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ പങ്കെടുത്തു.
KSEBയുടെ വഞ്ചിക്കവല ഡിപ്പോയിൽ ലോഡിറക്കുന്നതിനിടയിൽ കേബിൾ വീണ് ഇരുകാലുകളും പൂർണ്ണമായി തകർന്ന KSEB കരാർ തൊഴിലാളി തൊടുകയിൽ രമേശൻ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇതുവരെ നാലോളം ശസ്ത്രക്രിയകൾ കഴിഞ്ഞു. ഇനിയും ശസ്ത്രക്രിയകൾ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. നിർധനനായ രമേശന്റെ ചികിത്സയ്ക്കായി വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ചെയർമാനായും വാർഡ് മെമ്പർ ടിന്റു സുഭാഷ് കൺവീനറായും ചെറുതോണി കാനറ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. 30 ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കായി വേണ്ടത്.
ബി സ്റ്റോറിൽ തൊഴിലാളിയായിരുന്ന ടി.വി. രമേശൻ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെടുകയുണ്ടായി. വലിയ കേബിളുകൾ കൊണ്ടുവന്ന വലിയ ഡ്രമ്മ് വാഹനത്തിൽ നിന്നിറക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് അപകടം ഉണ്ടായത്. മറ്റ് ജീവിതമാർഗമൊന്നുമില്ലാത്ത, കൂലിപ്പണിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു തൊഴിലാളിയാണ് രമേശൻ. വാഹനം അശ്രദ്ധമായി മുന്നോട്ടെടുത്തത് മൂലം ചെയിൻ ബ്ലോക്കിൽ ശരിയായ നിലയിൽ ലോക്ക് വീഴാതിരുന്ന ഡ്രമ്മ് താഴേക്ക് വീഴുകയും രമേശന്റെ കാലിൽ പതിച്ച് രണ്ട് കാലുകളും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒരുപാട് സർജറികൾ ഇപ്പോൾ തന്നെ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയും കുറേയേറെ സർജറികൾ കൂടി നടത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ.
രമേശന്റെ ചികിത്സയ്ക്കായി സുമനസുകളുടെ കനിവ് തേടുകയാണ് ഒരു നാട് ഒന്നടങ്കം.